ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് പെരുമ്പാവൂരാണ്. perubavoor ഒരു കല്ലിൽ വില്ലാർവതി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു മലമുകളിലാണ് ക്ഷേത്രം. നമ്മളതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, ഫ്രണ്ടിൽ എൻട്രൻസിൽ. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റെപ്പുകൾ കയറിയിട്ടാണ്, അതിൻ്റെ മേലെയാണ് ക്ഷേത്രം.
പുല്ല് വഴിയാ വരുന്നത്.
അപ്പോൾ നമുക്കതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറാം.
അറിയില്ല.
ഗൈസ്, ഇപ്പോൾ ഈ അമ്പലമുള്ളത് നല്ലൊരു കുന്നിൻ്റെ മുകളിലാട്ടോ. അതിലേക്ക് നമ്മൾ കയറിപ്പോൾ ഇത് പകുതിയോളം എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് പകുതിയോളം അങ്ങോട്ട് കയറാനുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ ഇവിടെ കയറാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മളിത് ആ ക്ഷേത്രത്തിൻ്റെ ഏകദേശം അടുത്തെത്തി കഴിഞ്ഞു കേട്ടോ.
എന്നാലും അവൻ എന്ത് പണിയല്ലേ കാണിച്ചത്? എടാ അവൻ പറഞ്ഞ ശരിയാടാ, എന്ത് പൊട്ടനാ.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഇതാ ഈ അമ്പലത്തിൻ്റെ ടോപ്പിലെത്തിട്ടോ. നല്ലൊരു അടിപൊളി ഏരിയയാണിത്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്.
ഒന്നുമില്ല, പറിച്ചിട്ടേക്കൊക്കെ
ഉണ്ടോ, ഫുള്ളിതാ പാറക്കെട്ടുകളാണ് സൈഡിൽ കംപ്ലീറ്റ്.
ഉണ്ടാക്കുമല്ലോ.
അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഏതാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയുന്നില്ല.
എല്ലാം ക്ലോസ് ആണല്ലോ. ഇത് കൂടെ വഴി വേറെ വഴിയുണ്ടല്ലേ?
അപ്പോൾ ഇതിനൊരു എൻട്രൻസ് കാണാണ്ട് അങ്ങോട്ട് കയറി നോക്കാം.
പാറക്കെട്ടുകളാണ്. പാറ പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. 10 ഇരുന്നിട്ടുള്ളൂ. പഴയ സ്ഥലത്തോട് കൂടിയിട്ടുള്ളൊരു ക്ഷേത്രം നല്ല രസമുണ്ട് കാണാൻ.
കണ്ടില്ലേ?
വന്ന വഴിയൊന്നും കാണുന്നു. എല്ലാവരും വിശ്രമിക്കാം.
അതുകൊണ്ട് അത് അവിടെ തോന്നുന്നു അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മെയിൻ പ്രതിഷ്ഠ അവിടെ കേട്ടോ.
മല കയറിയിട്ട് ക്ഷീണിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാന്ന് പറയുന്നൊരു പ്രത്യേക രസം തന്നെയാണ്. വലിയ രസമൊന്നുമില്ല. ദേവി മഹാമായി ഭദ്രകാളി എന്നെ മാത്രം കാത്തോണേ.
അപ്പോൾ ആദ്യം ഈ വഴി നമുക്ക് പോകേണ്ടത് ഇതിനെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ദേവീക്ഷേത്രത്തെ. നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കിതയ്ക്കാണ് കേട്ടോ മോനെ നന്നായിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മേലേക്കൊന്ന് കയറുക കേട്ടോ. അപ്പോൾ അതിന് കയറാൻ പറ്റില്ല, ഈ വഴി വന്നാലാണ് കയറാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി മരം കണ്ട് നിൽക്കുന്നുണ്ട്. പാറയുടെ ഇടയിലാണ് ക്ഷേത്രം കേട്ടോ. പാറയിൽ കുറേ മരങ്ങളൊക്കെ വലുതായി നിൽക്കുന്നുണ്ട്.
കരിമല നോക്കുന്നുണ്ട്.
കണ്ടില്ലേ?
ഭയങ്കര ശബ്ദമാണ്. ആ ഇനി മേലേക്കുണ്ടല്ലേ കുറച്ചും കൂടി.
ഇതിൻ്റെ മേലേക്കാണ് വഴി.
ഞാൻ എൻ്റെ ബാഗ് എടുത്തില്ല, ബാഗ് അവിടെ വെച്ചു.
അത്യാവശ്യം ഹൈറ്റാണ് അവിടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലത്തെ ഒരു കാഴ്ച കാണണം. അവിടെ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ കയറി നമ്മൾ കുറേ വ്യൂ പോയിന്റുകൾ കാണണം അതിൻ്റെ മേലത്തെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ മെയിൻ ഉൾഭാഗം അവിടെയാണ് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് വരാൻ രണ്ട് വഴികളുണ്ട്. ഒന്നിത് അവിടെ ഒരു ഹോസ്റ്റലൊക്കെ ഉണ്ട്, അതുവഴി നമുക്ക് വരാം. പിന്നെ ഈ മെയിൻ റോഡ് വഴിയും വരാം കേട്ടോ.
മുകളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ ക്ഷേത്രം അവിടെ തന്നെ ആയിരുന്നു. പിന്നെ നമുക്ക് നേരെ നമുക്ക് വീഡിയോ ഇവിടെ വേണ്ടിയിട്ട് വേണ്ട. അയ്യോ,
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറുക കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം.
ക്ഷേത്രത്തിന്റെ ഭാഗത്തെ ക്ഷേത്രമുള്ളതെന്ന് അറിയില്ല.
ഗൈസ്,
ഒരു മണ്ണുണ്ട് അതന്നെ
ഇതാണ് പാർക്കിൻ്റെ സൈഡിലുള്ള ക്ഷേത്രം കേട്ടോ.
പാറക്കല്ലിന്റെ ടാർജ് കെട്ടിയ ഒരു ക്ഷേത്രമായിട്ട് ഇവിടെ കല്ലാണ്.
ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളിതിൻ്റെ വിഗ്രഹമൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ അമ്പലത്തിന് ദേവീ ക്ഷേത്രത്തിൻ്റെ വഴിപാട് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത് അവിടെയാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടേ നല്ല അടിപൊളി വൈബാട്ടോ ഇതിൻ്റെ മേലെ ഇരിക്കാൻ. നല്ല കൂളിംഗാണ്. കണ്ടില്ലേ, ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എപ്പോഴും പൂജയൊന്നുമില്ലേ?
പൂജയുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പൂജ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നമുക്ക് ആരെങ്കിലും ഒരാളോട് വേണം.
കണ്ടില്ലേ ഗൈസ്, മേലെ കാണില്ലേ മരങ്ങളൊക്കെ വന്നിട്ട് പാറയുടെ കൂടെ.
ആ ചേച്ചി അവിടെ അല്ലേ വെയിറ്റ് ചെയ്തത്? ചേച്ചി വരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ മേലത്തെ ഏകദേശം കാഴ്ചകൾ കേട്ടോ. വേറെ ഇതിൻ്റെ ഉള്ളിൽ മേലെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ലൊരു പാറക്കെട്ടുകളുടെ ഉള്ളിലുള്ളൊരു അടിപൊളി ക്ഷേത്രം കേട്ടോ. കണ്ടില്ലേ, പാറയുടെ സൈഡിലാണ് കല്ലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ക്ഷേത്രം കേട്ടത്. നല്ലൊരു പാറയുടെ മേലൊക്കെ ഉള്ളത്, നല്ലൊരു വൈബാണ് ഇവിടെ ഇരിക്കാനൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കാഴ്ചകളുണ്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളുണ്ട് ഇറങ്ങുകയാണ്. വീഡിയോ അവസാനിപ്പിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.